ഹലോ, എല്ലാവർക്കും സി ടോക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കളങ്കാവൽ റിലീസ് ചെയ്തിട്ട് രണ്ട് ദിവസമായി. പടം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിഞ്ഞുനോട്ടം മമ്മൂട്ടി കമ്പനിക്കോ മമ്മൂട്ടിക്കോ ഇല്ല. രണ്ട് ദിവസമായി ഒരു പോസ്റ്റ് പോലും മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റഗ്രാം പേജിലോ ഷെയർ ചെയ്തിട്ടില്ല. ഇനി മൊബൈലിലെ റീചാർജ് കഴിഞ്ഞിട്ടാണോ അറിയില്ല. വേണമെങ്കിൽ കണ്ടോ, ഒന്നോ രണ്ടോ കോടി ലാഭം കിട്ടിയാൽ മതി, ഒരു പുതിയ കാറിൽ പോകാനുള്ള പൈസ കിട്ടണം, അത്രയും മാത്രമാണ് മമ്മൂട്ടി ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. ആരാധകർ നൂറ് കോടി സ്വപ്നം കണ്ടിട്ട് ഒരു കാര്യവുമില്ല. മമ്മൂട്ടിയെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അദ്ദേഹത്തിന് നൂറ് കോടി ഒരു ആഗ്രഹവുമില്ല. കിട്ടിയതുകൊണ്ട് ഹാപ്പി. നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് നന്നായി മാർക്കറ്റ് ചെയ്താൽ മാത്രമേ ആ പ്രൊഡക്റ്റ് നന്നായി വിറ്റു പോവുകയുള്ളൂ. മമ്മൂട്ടി മികച്ച നടനാണ്, പക്ഷേ ഒരു മോശം ബിസിനസ്സുകാരനുമാണ്. ചാർട്ടേഡ് വിമാനത്തിൽ പറന്ന് നാട് മുഴുവൻ പ്രൊമോഷനൊന്നും ചെയ്യേണ്ട. സ്വന്തം പേജിൽ കുറച്ച് പോസ്റ്റൊക്കെ ഷെയറാക്കി പടത്തെ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് ആക്റ്റീവായിട്ട് ഇട്ടാൽ മതി. ഒരു പടത്തിന് നൂറ് കോടി കയറണമെങ്കിൽ നന്നായി മാർക്കറ്റിംഗ് അറിയുന്ന, ബിസിനസ് അറിയുന്ന ഒരു ബിസിനസ്സുകാരന്റെ പ്രൊഡക്ഷൻ കമ്പനി ആയിരിക്കണം. Theatre visiting, promotion interviews, press meet, daily സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സും എവിടെ നോക്കിയാലും ആ പടത്തിന്റെ പോസ്റ്ററും പേരും ഒക്കെ ആയിരിക്കണം. നന്നായി ഒന്ന് ബൂസ്റ്റ് ചെയ്യണം. കുറേ ദിവസം തിയേറ്ററിൽ ഹോൾഡ് ചെയ്യാനും പറ്റണം. ഇതൊന്നും മമ്മൂട്ടി കമ്പനിയെ കൊണ്ട് പറ്റുകയില്ല. അവർ പടം എടുക്കുന്നത് തന്നെ ഒന്ന് രണ്ട് കോടി ലാഭത്തിലാണ്. ഇനി മമ്മൂട്ടിയുടെ നൂറ് കോടി ചിത്രം അടുത്ത വർഷം നോക്കാം. ബൈ. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്രതികരണം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ മൂവീസ് അപ്ഡേറ്റിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.